സുഹൃത്തുക്കളെ നമസ്കാരം, എല്ലാവർക്കും സുഖമാണോ? എന്താണ് Chithran നിന്റെ എപ്പിസോഡുകളൊന്നും വരാത്തതെന്ന് കുറേ പരാതികളാണ്. അതിൻ്റെ കാരണമൊക്കെ ഞാൻ പറയാൻ വേണ്ടിയിട്ട് ചെറിയൊരു മൊബൈൽ വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. മൊബൈലായതുകൊണ്ട് അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ടാകും. എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും സുഖമായിരിക്കും എവിടെയാണെങ്കിൽ പോലും. ഞാനിപ്പോൾ ഉള്ളത് ഉത്തരാഖണ്ഡിലെ മുനിശ്യാരി എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ഇവിടെ ഇപ്പോൾ ഏകദേശം കുറേ ദിവസമായി കേട്ടോ ഞാൻ താമസിക്കുന്നത്. എനിക്ക് കുറച്ച് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു, അതൊക്കെ ഞാൻ പറയാം. ഇതാണ് ഞാനിപ്പോൾ ഉള്ളൊരു സ്ഥലം കേട്ടോ. വീഡിയോസും കാര്യങ്ങളൊക്കെ എന്തെടുക്കാത്ത ചോദിച്ചാൽ മഴക്കാലത്ത് യാത്രകൾ ഇവിടെ ചെയ്യൽ വളരെ അപകടമാണ് കേട്ടോ. ലാൻഡ് സ്ലൈഡിന് പേര് കേട്ടൊരു സ്ഥലമാണ്. ഇതാണ് ഞാനിപ്പോൾ നിൽക്കുന്നൊരു സ്ഥലം. എന്താ ഞാൻ വിശേഷിപ്പിക്കുക എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എത്ര മനോഹരമാണെന്ന് നോക്കിയേ. താഴിലൂടെ ഒരു ചെറിയ റോഡ് പോകുന്നുണ്ട്. ഹർക്കോട്ട് എന്ന് പറയുന്നൊരു ഗ്രാമം അങ്ങ് കാണുന്ന കോടമഞ്ഞിൻ്റെ ആ ചെറിയ നദികൾക്കിടയിലുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തൊക്കെ വലിയ ഗ്രാമങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഈ സ്ഥലങ്ങളൊക്കെ എത്രമാത്രം മനോഹരമായിരിക്കും നോക്കിയേ. ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ കാലാവസ്ഥ നിലവിലെ. എന്താണ് ഞാൻ ഈ എപ്പിസോഡുകളൊക്കെ കൊണ്ടുവരാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ, എന്നെ ചെറിയൊരു പട്ടി മാന്തിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഹോം സ്റ്റേയിൽ താമസിക്കുമ്പോൾ ഒരു പട്ടിയുണ്ട്. എന്നെ ചെറുങ്ങനെ ഒന്ന് മാന്തിയപ്പോൾ എനിക്ക് പേടിയായി. പട്ടി മാന്തിയപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കേണ്ട പ്രശ്നം വന്നായിരുന്നു. ഒരു മാസമായിരുന്നു കേട്ടോ അതിനു വേണ്ടി മാത്രം വെയിറ്റ് ചെയ്തിരുന്നത്. അതിന് ആരോടും പറഞ്ഞിരുന്നില്ല. പക്ഷേ ധാരാളം മെസ്സേജുകൾ വരുമ്പോൾ അതിപ്പം പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ചെറിയൊരു മൊബൈൽ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. കൂടാതെ ഇവിടെ മഴയാണ്, ലാൻഡ് സ്ലൈഡാണ്. ഞാൻ പോകാൻ ആഗ്രഹിക്കുന്ന മിലൻ ഗ്ലേസർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ 7 പേരാണ് കേട്ടോ ഈ ഇടയ്ക്ക് മരിച്ചു പോയത് കല്ല് വീണിട്ട്. അപ്പോൾ ഇവിടുത്തെ ഗ്രാമവാസികളൊക്കെ പറയുന്നുണ്ട് കുറച്ചൊന്ന് ഹോൾഡ് ചെയ്തിട്ട് നല്ലൊരു കാലാവസ്ഥ വരുമ്പോൾ മാത്രം നടന്നു പോവുക കേട്ടോ. അതായത് 8-10 ദിവസത്തെ ഒരു ട്രെക്കിംഗ് ആണ്. എൻ്റെ യാത്രയിൽ ഇൻ്റർനെറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഗ്രാമങ്ങൾ താണ്ടിയുള്ളൊരു സഞ്ചാരമാണ്. അതിനു വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ നാട്ടിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ ഞാൻ നിങ്ങളിലേക്ക് നല്ല കാഴ്ചകൾ കൊണ്ടുവന്നിട്ടായിരിക്കും ഞാൻ നാട്ടിലേക്ക് വരുന്നത്. കുറച്ച് ട്രെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പഞ്ചചുളി ഹിമാലയത്തിൻ്റെ നാടാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങളിപ്പം കാണുന്നത്. നല്ല കാലാവസ്ഥയാണെങ്കിൽ നിങ്ങൾക്കിവിടെ വലിയ ഹിമാലയത്തിൻ്റെ കാഴ്ചകൾ കൂടി കാണാൻ സാധിക്കും. അപ്പം ഇങ്ങനെയൊക്കെയാണ് നിലവിലെ എൻ്റെ യാത്രകൾ പോകുന്നത്. ഉത്തരാഖണ്ഡിലെ പിത്തോരാഗഡ് ഡിസ്ട്രിക്റ്റിൽ വരുന്ന മുൻഷാരിയിലാണ് ഞാനുള്ളത് കേട്ടോ. ഇപ്പം മുൻഷാരി ഗ്രാമത്തിൽ നിന്ന് മാറി ഏകദേശം ചെറിയൊരു പട്ടണമാണ് ഹിമാലയത്തിലെ. അവിടെ നിന്ന് മാറി ഒരു 3 കിലോമീറ്റർ പർവ്വതത്തിൻ്റെ മുകളിലാണ് ഞാനുള്ളത് കേട്ടോ. ഒരു അടിപൊളി സ്ഥലം എന്നല്ലാതെ എന്താ ഞാൻ ഇതിനെ വിശേഷിപ്പിക്കുക. നിങ്ങളിത് കാണൂ സുഹൃത്തുക്കളെ. താഴ്വാരത്തിലൊക്കെ പൈൻമരക്കാടുകളാണ്. മുകളിലൊക്കെ പർവ്വതങ്ങളെ തലോടിക്കൊണ്ട് കോടമഞ്ഞിങ്ങനെ എന്താണ് മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും എനിക്കൊരുപാട് സന്തോഷം. എനിക്ക് ധാരാളം മെസ്സേജ് അയക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും ഒരുപാട് സ്നേഹം മാത്രം കേട്ടോ. എന്തൊക്കെ തരത്തിലുള്ള മെസ്സേജുകളാണെന്നറിയോ വരുന്നത്. കുറച്ച് പരിമിതികളുണ്ട് യാത്രയിൽ. എൻ്റെ യാത്രയിൽ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത്, അത് ഷൂട്ട് ചെയ്യുന്നതൊക്കെ ഞാൻ തന്നെയാണ്, സംസാരിക്കുന്നത് ഞാൻ തന്നെയാണ്.
എൻ്റെ ബാഗ് എടുത്ത് നടക്കുന്നതും ഞാൻ തന്നെയാണ് കേട്ടോ. മഴക്കാലത്ത് അധികം camping ഒക്കെ ചെയ്യാൻ പറ്റാത്തൊരു ഏരിയയാണ് ഉത്തരാഖണ്ഡ് എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ ടെൻ്റ് അടിക്കാൻ ധാരാളം സ്ഥലങ്ങളുണ്ട്, പക്ഷേ അപകടമാണ് കേട്ടോ. ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞിട്ട് നമ്മളത് അനുസരിച്ചിട്ടില്ലെങ്കിൽ അത് വളരെ മോശമാണ്. കാരണം നമ്മൾ ഇവരുടെ നാട് കാണാൻ വന്നതാണ്. അപ്പോൾ അവരെ നാട്ടുകാരെയൊക്കെ നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ പൊതുവേ എൻ്റെ ജീവിതത്തിൽ എന്നും നടക്കുന്ന കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യാറില്ല. അതായത് ഭക്ഷണം കഴിക്കുന്നതും താമസിക്കുന്ന കാര്യങ്ങളൊന്നും ഇപ്പോൾ കൊണ്ടുവരുന്നത് വളരെ കുറവാണ്. കാരണം എല്ലാവർക്കും വേണ്ടത് ഗ്രാമഭംഗികളും അവിടുത്തെ മനുഷ്യരുടെ ജീവിതമൊക്കെ ആയതുകൊണ്ടാണ്. ഇങ്ങനെയുള്ള എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. എനിക്ക് ചെറിയ പേടി കൊണ്ടാണ് നിങ്ങളിത് എങ്ങനെ ഏറ്റെടുക്കും, നിങ്ങൾക്കിത് ബോറാവും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും കൊണ്ടുവരാത്തത്. പക്ഷേ നിലവിലുള്ള എൻ്റെ സിറ്റുവേഷൻ ഒന്ന് അപ്ഡേറ്റ് ചെയ്തൊന്ന് മാത്രമാണ് കേട്ടോ. ഇവിടെ നിന്ന് ഞാൻ എൻ്റെ റൂമിലേക്ക് പോവുകയാണ്. അവിടെ ഒരു ഏട്ടനുണ്ട്, ആ ഏട്ടനെ കൂടി ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് പുതിയൊരു ക്യാമറ സ്റ്റാൻഡാണ്. ഇതാണ് കേട്ടോ എൻ്റെ ലാപ്ടോപ്പ് ബാഗ്. ഇതൊക്കെ ചെറിയ സാധനങ്ങളാണെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷേ ഇത് അത്രമാത്രം വെയിറ്റ് ഉണ്ട്. എൻ്റെ വലിയ ബാഗ് എൻ്റെ റൂമിലാണ് ഉള്ളത് കേട്ടോ. കാലാവസ്ഥ അത്രമാത്രം മോശമാണ് ഇവിടെ. എന്താ ചെയ്യുക, കോടമഞ്ഞും ലാൻഡ് സ്ലൈഡും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും തിരിച്ച് റൂമിലേക്ക് പോയി ഞാൻ എൻ്റെ അവിടുത്തെ ഏട്ടനെ കൂടി പരിചയപ്പെടുത്തി തരാം. ചെറിയൊരു വിശേഷങ്ങൾ ഞാൻ നിലവിലൊന്ന് പങ്കുവെച്ചെന്ന് മാത്രം കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ അറിയിക്കണേ. ഇത് ഇങ്ങനത്തെ എപ്പിസോഡുകൾ വേണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് പറയണം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വ്യക്തി കേട്ടോ. ഞാൻ താമസിക്കുന്ന ഹോം സ്റ്റേയിലെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഒരാളാണ്. നമസ്തേ ഭായ്, ആപ്കാ നാം ബോലിയേ?
नमस्ते नमस्ते। प्रकाश चंद्र।
പ്രകാശ് ചന്ദ്ര.
हाँ,
ആപ്കാ ഇധർ കാ ആദ്മി ഹൈ?
इधर ही का लोकल।
ഇധർ കാ ലോക്കൽ ഹൈ.
लोकल।
പുള്ളിക്കാരൻ സ്മൈൽ ചെയ്യത്തില്ല, ചിരിക്കത്തില്ല. ഞാനിവിടെ വന്നതിന് ശേഷമാണ് ഈ പുള്ളിക്കാരൻ ചിരിച്ചു തുടങ്ങിയത് കേട്ടോ. ഇവിടെ ടൂറിസ്റ്റ് ഒക്കെ വരുമ്പോൾ അവരെ മാനേജ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ ഈ ഹോം സ്റ്റേ. സാംദാ സ്റ്റേ എന്ന് പറഞ്ഞ ഹോം സ്റ്റേയിലാണ് ഞാൻ താമസിക്കുന്നത്. അവിടുത്തെ ടൂറിസ്റ്റ് ഒക്കെ വരുമ്പോൾ ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഒരിക്കലും ചിരിക്കത്തില്ല. കാരണം ആ ഉള്ളിലെ ആൾ അടിപൊളിയാണ്, പക്ഷെ ചിരിക്കാൻ ഭയങ്കര മടിയാണ്. ഞാൻ വന്ന ശേഷം ഇവിടുത്തെ എല്ലാ എത്ര ടൂറിസ്റ്റ് വന്നാലും അവരെ മുഖത്തൊക്കെ ചിരിപ്പിച്ചിട്ട് ഞാൻ വിടാറില്ല കേട്ടോ. അപ്പൊ ഈ സ്മൈൽ അച്ഛേ അച്ഛേ നല്ലൊരു മനുഷ്യനാണ്.
ठीक है।
എന്തായാലും സന്തോഷം. भी बारिश बहुत है बाहर में।
बहुत तेज बारिश है।
ठीक है ठीक है, आप अच्छा से आराम से आप काम करो, ठीक है।
Okay okay.
എൻ്റെ സാധനങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. ഇതാണ് കേട്ടോ ദിക്കാത്തലോണിൻ്റെ പുതിയൊരു ബാഗ് ഞാൻ ചേഞ്ച് ചെയ്ത് വാങ്ങിയ ബാഗും കാര്യങ്ങളും നിങ്ങൾ ഈ കാണുന്നത്. കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ ബാഗിൻ്റെ അകത്താണ് ഞാൻ വെച്ച് കൊണ്ടുപോകുന്നത്. നിങ്ങൾക്ക് ചിന്തിക്കുക ഇത്രയും സാധനങ്ങൾ എങ്ങനെയാണ് കയറി ചെയ്ത് ഒരു ബാഗിനകത്ത് വെക്കുന്നതെന്ന്. കൂടാതെ തന്നെ ഒരു ക്യാമറ ബാഗ് കൂടി ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ലഗേജാണ്, ഭാരം കൂടുതലാണ്. പക്ഷേ എല്ലാ സാധനങ്ങളും നമുക്ക് വേണമല്ലോ. എൻ്റെ ട്രെക്കിംഗ് ഷൂ ആണ് കേട്ടോ മുകളിൽ കാണുന്നത്. ഇത് മഴയത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു ഷൂ ആണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും ചുമന്നുകൊണ്ടാണ് എൻ്റെ യാത്ര പോകുന്നത്. കൂടാതെ തന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥ കണ്ടോ, വളരെ മോശമാണ് കാലാവസ്ഥ എന്ന് പറയുന്നത്. എന്താ ചെയ്യുക, എവിടെയും പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് നിലവിലുള്ളത്. നല്ല മഴ കേട്ടോ. വലിയൊരു കുന്നിൻ്റെ ചെരുവിലാണ് ഈ ഹോം സ്റ്റേ ഇവിടെ വരുന്നത്. സുഹൃത്തുക്കളെ, ചെറിയൊരു അപ്ഡേഷൻ നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രം കേട്ടോ. മുനിശാരിയിലെ മനോഹരമായ ഗ്രാമക്കാഴ്ചകളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ക്യാമറയിൽ നിന്നാണ് കേട്ടോ ഷൂട്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, ഇത്രയും വലിയ സാധനങ്ങളൊക്കെ എടുത്ത് പോകുന്നതും എഡിറ്റ് ചെയ്യുന്നതൊക്കെ ആയിട്ടുള്ള കുറച്ച് പരിമിതികൾ ഉള്ളത് കൊണ്ടാണ് എപ്പിസോഡുകളൊന്നും എനിക്ക് ഡെയിലി കൊണ്ടുവരാൻ പറ്റാത്തത്. ഞാൻ എൻ്റെ റിയൽ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും കൊണ്ടുവരാറില്ല, ഭക്ഷണം കഴിക്കുന്ന കാര്യങ്ങളൊന്നും കൊണ്ടുവരാറില്ല. camping ചെയ്യുമ്പോഴാണ് അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കൂടുതൽ കൊണ്ടുവരുന്നത് കേട്ടോ. ഇനി എന്തായാലും കൊണ്ടുവരാം. ആൾക്കാർക്ക് അതൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ കൊണ്ടുവരാം. എൻ്റെ ജീവിത രീതികളും കാര്യങ്ങളൊക്കെ എന്തായാലും എന്നും സന്തോഷത്തോട് കൂടി ഇരിക്ക്. കൂടാതെ തന്നെ നാട്ടിലേക്ക് വരുന്ന അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുവരാം കേട്ടോ. നല്ല കോടമഞ്ഞിങ്ങനെ അടിച്ച് വരുവാണ് പുറത്തുനിന്ന്. എന്തായാലും സന്തോഷം, ആ ചെറിയ അപ്ഡേഷൻ നിങ്ങളിലേക്ക് എത്തിച്ചെന്ന് മാത്രം സന്തോഷത്തോടുകൂടി ഇരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും കാണാം. എൻ്റെ പുതിയൊരു എപ്പിസോഡും കാര്യങ്ങളൊക്കെ വരാനിരിക്കുന്നുണ്ട്. എല്ലാവരും കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ പോവാണ് കേട്ടോ. നമുക്കെന്തായാലും വരാം.